നമ്മുടെ പൂർവികരുടെ പൂർവികൻ ആരാണ്? ഞാൻ ചോദ്യം ക്ലിയർ ആക്കി തരാം. നമ്മൾ മനുഷ്യരും ഗൊറില്ലയും ചിമ്പാൻസിയും ഒക്കെ അടങ്ങുന്ന ഫാമിലിയാണ് ഹോമിനിഡേ. ലോകത്തിലാദ്യമായി ഹോമിനിഡേ പ്രത്യക്ഷപ്പെടുന്നത് തൊണ്ണൂറ് ലക്ഷം വർഷം മുമ്പാണ്. അതായത് ഈ ശരീരഘടനയും ഇതേപോലെയുള്ള കയ്യും കാലുമുള്ള ജീവികളുടെ ഫോസിലിനൊക്കെ മാക്സിമം തൊണ്ണൂറ് ലക്ഷം വർഷം പഴക്കം മാത്രമേ ഉള്ളൂ. അതിനു മുമ്പ് ഇതുപോലുള്ള ഒരു ജീവിയും ലോകത്തുണ്ടായിട്ടില്ല. അപ്പോൾ ആരാണ് അന്നുണ്ടായിട്ടുള്ളത്? ആ ഒരു മിസ്സിംഗ് ലിങ്കിനെ കണക്ട് ചെയ്യുന്ന ഒരു അമൂല്യ വസ്തുവുണ്ട്. ആ അമൂല്യ വസ്തു നമ്മുടെ എല്ലാവരുടെയും കയ്യിലുമുണ്ട്, നഖം. നമ്മുടെ ശരീരത്തിലെ എല്ലാ ഓർഗൻസും നല്ല പെർഫെക്റ്റ് ആണല്ലോ. എന്നാൽ നഖം അത്ര പെർഫെക്റ്റ് അല്ലാത്തൊരു ഓർഗനാണ്. നിങ്ങൾ ഈ നഖം നോക്കി ഇതിനിപ്പോ എന്താണ് കുഴപ്പമെന്നല്ലേ ഇപ്പോൾ ചിന്തിക്കുന്നത്? നമ്മൾ നഖത്തെ വെട്ടി പോളിഷ് ചെയ്ത് വെക്കുന്നതുകൊണ്ടല്ലേ ഇത്ര ഭംഗി? നമ്മുടെ മനുഷ്യപൂർവികരെല്ലാം വൈൽഡായി ജീവിച്ചിരുന്ന ആ കാലത്ത്, നെയിൽ കട്ടറൊന്നും ഇല്ലാത്ത കാലത്ത് നഖം നീണ്ടു വളരുമല്ലോ. അങ്ങനെ ഈ നഖമെല്ലാം നീണ്ടു വളർന്നാൽ ഇതുപോലെ വികൃതമായിരിക്കും. ഈ കയ്യും വെച്ച് ഒരു അതിജീവനവും നടക്കില്ല. അപ്പോൾ എന്താണ് നഖം? എന്തിനാണ് നഖം? നിങ്ങൾക്കറിയാമോ, നമ്മുടെ ഡൈനോസറുകൾക്കൊന്നും നഖമില്ല. അവയ്ക്കുള്ളത് ക്ലോസ് ആണ്. ക്ലോസും നെയിലും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞുതരാം. ക്ലോ എന്നാൽ ഒരു അറ്റാക്കിംഗ് ഓർഗനാണ്, ഇരയെ അടിച്ചു വീഴ്ത്തുവാനുള്ള ഷാർപ്പായ ഓർഗൻ. എന്നാൽ നെയിൽ സത്യത്തിൽ ഒരു പ്രൊട്ടക്റ്റീവ് ലെയറാണ്. കൂടുതൽ കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ വിരലിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ എല്ലുണ്ട്, വെറും ആറ് മില്ലിമീറ്റർ മാത്രം നീളമുള്ള ഡിസ്റ്റാൽ ഫാലങ്സ് എന്നാണ് ഈ എല്ലിൻ്റെ പേര്. നമ്മുടെ പൂർവികരെല്ലാം വൈൽഡായി നടന്നിരുന്ന കാലത്ത് മരത്തിൽ നിന്ന് ചാടുമ്പോഴുമെല്ലാം ഈ ചെറു എല്ലിന് ക്ഷതമേൽക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ എല്ലിനെ കവർ ചെയ്ത് സംരക്ഷിച്ച് നിർത്തുക എന്നതാണ് നഖത്തിൻ്റെ പ്രധാനപ്പെട്ട ജോലി. നഖമുള്ള ജീവി ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് അഞ്ചര കോടി വർഷങ്ങൾക്ക് മുമ്പാണ്. കൃത്യമായി പറഞ്ഞാൽ ആസ്ട്രോയിഡ് വന്നിടിച്ച് ഡൈനോസറുകളൊക്കെ മരിച്ചല്ലോ. ഈ സംഭവം നടന്ന് അമ്പത് ലക്ഷം വർഷം കഴിഞ്ഞാണ് നഖമുള്ള ജീവി ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു ജീവിയുണ്ട്. വെറും പതിനഞ്ച് സെന്റിമീറ്റർ മാത്രം നീളമുള്ള ഈ ജീവിയുടെ പേരാണ് ടെയിൽഹാർഡിന ബ്രാൻഡി. ഈ ജീവികളിൽ തന്നെ ക്ലോ ഉള്ള ജീവികളുമുണ്ട്, നഖമുള്ള ജീവികളുമുണ്ട്. ഇതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? നഖമുള്ള ജീവികൾ പെട്ടെന്ന് ഭൂമിയിൽ മുളച്ചു വന്നതൊന്നുമല്ല, ക്ലോ ഉള്ള ജീവികളിൽ നിന്ന് പരിണമിച്ചാണ് ഉണ്ടായത്.
ഇതേപോലെ തന്നെയാണ് നമ്മുടെ പൂർവികരുടെ കാര്യവും. പെട്ടെന്നൊരു ദിവസം ഹോമിനിഡെ പൊട്ടിമുളച്ചതൊന്നുമല്ല. മുമ്പ് മറ്റൊരു ജീവി ഉണ്ടായിരുന്നു. ആ ജീവി പരിണമിച്ചാണ് ഹോമിനിഡെ ആയത്. ആ ജീവിയെക്കുറിച്ച് ഒരു ക്ലൂ മാത്രമേ നമുക്കുള്ളൂ. നഖത്തിന് പകരം ക്ലോ ഉള്ള ഹോമിനിഡിനോട് സാദൃശ്യമുള്ള ജീവി. ആ ജീവിയുടെ ഫോസിൽ ഇതുവരെ കിട്ടിയിട്ടില്ല. നാളെ എന്തായാലും കിട്ടുക തന്നെ ചെയ്യും. ഇനി നമ്മുടെ ചോദ്യത്തിലേക്ക് വരാം. എന്തിനാണ് നഖം ഇതുപോലെ വിരൂപമായി വളരുന്നത്? നമ്മുടെ കസിൻസ് ഗൊറില്ലയും ചിമ്പാൻസിയും ഒക്കെ നോക്കിയാൽ അവർ നഖം വെട്ടാറില്ല. പക്ഷേ അവരുടെ ഡെയിലി ആക്ടിവിറ്റിയുടെ ഭാഗമായി നഖമെല്ലാം തേഞ്ഞ് ചെറുതായിക്കൊണ്ടേ ഇരിക്കും. ഇങ്ങനെ തേഞ്ഞ് ചെറുതാകുമ്പോൾ പുതിയ നഖം വളർന്നുകൊണ്ടേയിരിക്കണം. എങ്കിലേ ഡിസ്റ്റാൽ ഫാലങ് സെല്ലിനെ സംരക്ഷിക്കുവാൻ കഴിയുകയുള്ളൂ. മനുഷ്യർ കംഫർട്ട് സോണിലായി. അതുകൊണ്ട് നഖം തേഞ്ഞ് ചെറുതാകുന്ന ഏർപ്പാട് ഇല്ലാതായി. അതുകൊണ്ട് തന്നെ നമ്മൾ നഖം വെട്ടുന്നു.